നമസ്കാരം. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ നിങ്ങൾക്ക് ലഭിക്കുമോ എന്നറിയാൻ ചെയ്തു നോക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. പിന്നെ പല ആളുകൾക്കും ഇപ്പോൾ പല പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നുണ്ടാവും. ഇഷ്ടപ്പെടുന്ന വ്യക്തി ഒഴിവായി പോകുന്ന അവസ്ഥ, വഴക്കിട്ട് പിരിയുന്ന അവസ്ഥ, അതുപോലെ തന്നെ ജോലിയുമായി ബന്ധപ്പെട്ട് എപ്പോഴും മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പല ചിന്തകളും പ്രശ്നങ്ങളും, ഇതൊക്കെ എങ്ങനെ മാറ്റിയെടുക്കാം, അതിനെന്താണ് ചെയ്യേണ്ടത് എന്നറിയണമെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതിൽ പറയുന്ന പോലെ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ പറ്റും. വളരെ ഹാപ്പിയായി സന്തോഷമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് ജീവിതം കൊണ്ടുപോകാനും കഴിയും. ഇപ്പോൾ ഇതിൽ പറയുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്താണോ ഒരു കാര്യം, ആ കാര്യം നടക്കോ ഇല്ലേ എന്നറിയുന്നതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി ചെയ്യാവുന്നൊരു കാര്യമാണ്. അത് നിങ്ങൾ വളരെ വിശ്വാസത്തോടു കൂടി ചെയ്യണം, പ്രാർത്ഥനയോടു കൂടി ചെയ്യണം, എങ്കിലേ ആ കാര്യത്തിന് ഫലമുണ്ടാവുള്ളൂ. അതിന് ചെയ്യേണ്ടത്, നിങ്ങൾ ആദ്യം കുളിച്ച് വൃത്തിയായി ഒരു പേപ്പർ എടുത്ത് അതിൽ കുറച്ച് ഭസ്മമിടുക. ഭസ്മമിട്ട് ഒരു തുളസി ഇല എടുത്ത് കയ്യിൽ വെച്ച് നിങ്ങൾ മനസ്സിൽ നന്നായി പ്രാർത്ഥിക്കുക. നിങ്ങൾ ഏത് ഈശ്വരനെയാണോ വിശ്വസിക്കുന്നത്, ഏത് ദൈവത്തോടാണോ പ്രാർത്ഥിക്കുന്നത്, ആ ദൈവത്തോട് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. ഞാൻ ഈ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുമോ ഇല്ലേ എന്നുള്ളത് എനിക്ക് കാണിച്ചു തരണം. അതിനുള്ളൊരു വഴിയായി എനിക്കിത് ഇപ്പോൾ എൻ്റെ കൺമുന്നിൽ കാണിച്ചു തരണമെന്ന് മനസ്സിൽ നല്ല രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചതിന് ശേഷം ആ ഭസ്മമിട്ട പേപ്പറിലേക്ക് ഈ തുളസിയുടെ ഇല കുറച്ച് മുകളിൽ പിടിച്ച് താഴേക്കിടുക. അങ്ങനെ താഴേക്കിടുമ്പോൾ അത് മലർന്നിട്ടാണ് വന്ന് വീഴുന്നതെങ്കിൽ നിങ്ങളുടെ കാര്യം നടക്കാൻ സാധ്യത കൂടുതലാണ്. അത് കമിഴ്ന്നിട്ടാണ് വന്ന് വീഴുന്നതെങ്കിൽ നിങ്ങളുടെ ആ കാര്യം ഉദ്ദേശിച്ചത് നടക്കാൻ തടസ്സങ്ങളും പ്രയാസങ്ങളും ഉണ്ട്, അതിന് സാധ്യതകൾ കുറവാണ് എന്നാണ്. ഇത് പണ്ട് കാലത്തൊക്കെ പല പ്രായമായ ആളുകളൊക്കെ അവരുടെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി ചെയ്ത് നോക്കാറുള്ള ഒരു കാര്യമാണ്. അത് വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. തീർച്ചയായിട്ടും ആ കാര്യം നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. പക്ഷെ അത് വിശ്വാസത്തോടു കൂടി ചെയ്യണം. വെറുതെ ഒന്ന് അറിയാൻ വേണ്ടി ചെയ്ത് നോക്കാം എന്ന രീതിയിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ പൂർണ്ണമായും അത് സക്സസ് ആയിക്കൊള്ളണം എന്നില്ല. നിങ്ങൾ ഈ പറഞ്ഞ പോലെ കുളിച്ച് വൃത്തിയായി വളരെ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥനയോടുകൂടി നിങ്ങളിത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കാര്യം കൃത്യമായിട്ട് നടക്കുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ അത് കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ ആ നടന്ന് കിട്ടുന്നതിൻ്റെ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും.
അങ്ങനെ വിശ്വാസത്തോടു കൂടി ചെയ്യുമ്പോൾ മാത്രമേ ഏത് കാര്യവും നമ്മൾക്കത് നടന്നു കിട്ടുകയുള്ളൂ. അല്ലാതെ ചെയ്ത് നോക്കാൻ വേണ്ടി ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാര്യവും നടക്കാൻ സാധ്യതയില്ല. 99% അത് നടക്കാൻ സാധ്യതയില്ല. പിന്നെ ചിലപ്പോൾ അതങ്ങ് നടന്നു എന്ന് വരും, അത് സ്വാഭാവികമായിട്ടും നടക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ കാര്യം മനസ്സിലാക്കി നിങ്ങൾക്ക് അറിയേണ്ട വിഷയം എന്താണോ അത് മനസ്സിൽ കരുതി, അത് സ്നേഹിക്കുന്ന വ്യക്തിയാവാം, ചിലപ്പോൾ മറ്റെന്തെങ്കിലും കാര്യങ്ങളാവാം, ജോലിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാവാം. എന്ത് തന്നെ ആയാലും ഏത് വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്കിത് ചെയ്ത് നോക്കാവുന്നതാണ്. ഏത് വിഷയമാണെങ്കിലും നിങ്ങൾക്ക് ആ കാര്യം അറിയാൻ വേണ്ടിയിട്ട് ചെയ്യാം. അത് നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു കുറച്ച് നേരത്തെ ഒരു പ്രാർത്ഥന, വിശ്വാസത്തോടു കൂടിയുള്ള ആ ഒരു പ്രാർത്ഥനയാണ് മുഖ്യം. എനിക്കിത് കാണിച്ചു തരണം, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തോട് നിങ്ങൾ കൃത്യമായിട്ടത് പറയുക. അത് പറഞ്ഞ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് കൺമുന്നിൽ തന്നെ മനസ്സിലാവും ആ കാര്യം നടക്കുമോ ഇല്ലേ എന്നുള്ളത്. അതുപോലെ തന്നെ അത് എത്ര സമയത്തിൻ്റെ ഉള്ളിൽ നടക്കണം നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുക, എത്ര സമയത്തിൻ്റെ ഉള്ളിൽ നടക്കുമോ ഇല്ലേ എന്നുള്ളത്. ഒരു മാസമോ 2 മാസമോ എത്രയാണോ നിങ്ങളുടെ ടൈമിങ് അതിൻ്റെ ഉള്ളിൽ നടക്കുമോ ഇല്ലേ എന്നറിയാനും നിങ്ങൾക്കിതുപോലെ ഈ കാര്യങ്ങൾ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ കാര്യം നടക്കുമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ ലക്ഷണങ്ങൾ തന്നെ നിങ്ങൾക്ക് കാണാൻ തുടങ്ങുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇത് മനസ്സിലാക്കി ചെയ്യുക. ഇനി കൂടുതൽ ഈ വിഷയത്തെക്കുറിച്ച് അതല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ആ കാര്യങ്ങൾ അറിഞ്ഞ് നിങ്ങൾ അതുപോലെ ചെയ്താൽ നിങ്ങൾ വിചാരിക്കുന്ന കാര്യം വളരെ പെട്ടെന്ന് തന്നെ നടക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.